നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ മുഴുവൻ സീറ്റുകളും സ്വന്തമാക്കി യു ഡി എഫിന് ആധിപത്യം നിലനിർത്താൻ കഴിയുമെന്നാണ് A B P News C Voter അഭിപ്രായ സർവേ പറയുന്നത്. ഇരുപത് സീറ്റുകളിൽ ഒന്നുപോലും എൻ ഡി എക്ക് നേടാൻ കഴിയില്ല. വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇക്കുറിയും യു ഡി എഫിന് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് അഭിപ്രായ സർവേ പറയുന്നത്. സംസ്ഥാനത്തെ നാൽപ്പത്തിനാലര ശതമാനം വോട്ട് വിഹിതം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് പിടിച്ചെടുക്കും. എൽ ഡി എഫിന് ഇക്കുറി വെറും മുപ്പത്തിയൊന്ന് പോയിന്റ് നാല് ശതമാനം വോട്ട് ശതമാനം മാത്രമാവും നേടാൻ കഴിയുക. എൻ ഡി എ കഴിഞ്ഞ നിയമസഭയേക്കാൾ വോട്ട് ശതമാനം ഉയർത്തും, പത്തൊൻപത് പോയിന്റ് എട്ട് ശതമാനം. മറ്റു പാർട്ടികൾ നാല് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് പിടിക്കുമെന്നും അഭിപ്രായ സർവേ പറയുന്നു. രാജ്യത്ത് വലിയ ബി ജെ പി തരംഗമാണ് സി വോട്ടർ അഭിപ്രായ സർവേ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സ്ഥിതി വ്യത്യസ്തവും. ഇക്കുറിയും എൻ ഡി എക്ക് സീറ്റ് നേടാൻ കഴിയില്ല എന്ന് അഭിപ്രായ സർവേ എടുത്തു പറയുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അവർ സമ്പൂർണ്ണ ആധിപത്യം തുടരും. സഖ്യകക്ഷികൾ ഭരിക്കുന്ന തമിഴ്നാട് ബി ജെ പിക്ക് നിരാശ പകരുമെന്നും ഈ അഭിപ്രായ സർവേ പറയുന്നു. മോദിയുടെ തുടർഭരണം സർവേ റിപ്പോർട്ടിൽ ഉറപ്പിച്ചു പറയുന്നു. എങ്കിലും കേരളത്തിന്റെ സ്ഥിതി യു ഡി എഫിന് അനുകൂലം. ഭരണവിരുദ്ധത തന്നെയാണ് കേരളത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാകുന്നത്. അതാവട്ടെ യു ഡി എഫിന് അനുകൂലവും. ഇവിടെയാണ് നമ്മൾ ചില ഘടകങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നത്. അതിശക്തമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നുവന്ന എൻ ഡി എ മുന്നണിക്ക് എന്താണ് സംഭവിച്ചത്? തുടക്കത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സംഭവിച്ച ചില പാളിച്ചകൾ, പത്തനംതിട്ട സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന അപശ്രുതികൾ തന്നെയാണ് എൻ ഡി എ മുന്നണിയിൽ ആദ്യം കല്ലുകടിയുണ്ടാക്കിയത്. പത്തനംതിട്ടയിൽ പി സി ജോർജ് മത്സരിക്കുമെന്നായിരുന്നു പൊതുധാരണ. എന്നാൽ പത്തനംതിട്ടയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്നത് അനിൽ ആന്റണി. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ നേടിയ ആറ്റിങ്ങലിൽ ഇക്കുറി വി മുരളീധരൻ കടന്നു ചെന്നപ്പോൾ അണികൾക്ക് പോലും ആശങ്ക. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ തുടർന്നിരുന്നു എങ്കിൽ സ്ഥിതിഗതികൾ വേറിട്ടതായാനെ എന്ന് പ്രവർത്തകർ പോലും വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ശക്തനാണ്, പ്രത്യേകിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്തെത്താൻ വൈകി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. നേരത്തെ കളം പിടിച്ച ശശി തരൂരിനെ തളർത്തുക അത്രയൊന്നും എളുപ്പമല്ല. എങ്കിലും ബി ജെ പി പ്രവർത്തകർ മുൻപൊന്നും ഇല്ലാത്ത തരത്തിൽ ആത്മവിശ്വാസത്തോടെ വളരെ ശക്തമായ പ്രചരണത്തിലാണിപ്പോൾ. എൻ ഡി എ മുന്നണി ഏറ്റവും പ്രതീക്ഷ വച്ചിരുന്ന തൃശൂർ തന്നെയാണ് ഏറ്റവും വലിയ പരീക്ഷണവേദി. കെ മുരളീധരന്റെ വരവും ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമൊക്കെ എൻ ഡി എയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു.
പത്മജയുടെ കടന്നുവരവ് വഴി ഉദ്ദേശിച്ച പ്രയോജനമുണ്ടാക്കാൻ ഇതുവരെ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അപക്വമായ ചില പ്രസ്താവനകൾ തന്നെയാണ് പത്മജയ്ക്ക് വിനയായിരിക്കുന്നത്. തുടക്കത്തിൽ പത്മജ നടത്തിയ ചില പ്രയോഗങ്ങൾ വഴി ഒരോളം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിലും ഇപ്പോൾ പത്മജ അത്രയൊന്നും പ്രയോജനപ്പെടുന്നില്ല എൻ ഡി എ മുന്നണിക്ക്. ചില മണ്ഡലങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥികളെ മാറ്റി പരീക്ഷിച്ചിരുന്നു എങ്കിൽ ഇതിനേക്കാൾ ശക്തമായ മത്സരം കാഴ്ചവെക്കാമായിരുന്നു എൻ ഡി എ മുന്നണിക്ക്. എന്നാൽ കേരളത്തിൽ എൻ ഡി എക്ക് വിനയാകുന്നത് മറ്റൊന്നാണ്. ഭരണവിരുദ്ധത തന്നെയാണ് ഇവിടെ ഏറ്റവും ശക്തമായ തരംഗം. ആ തരംഗത്തിൽ മുതലെടുക്കാൻ എൻ ഡി എക്ക് ഇപ്പോഴും കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. pinarayiക്കും സംഘത്തിനുമെതിരെയുള്ള എല്ലാവിധ അന്വേഷണങ്ങളും പാതിവഴിയിൽ കിടക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം എവിടം വരെയായി എന്ന് ബി ജെ പി അണികൾ പോലും പരസ്പരം ചോദിക്കുന്നു. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതുതന്നെ. pinarayi വിജയനും ബി ജെ പി കേന്ദ്ര നേതൃത്വവും തമ്മിൽ ചില ധാരണകളുണ്ട് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു പ്രചരണം കൊടുക്കാൻ, തെറ്റിദ്ധാരണ പരത്താൻ യു ഡി എഫിന് ഇതിനകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ശക്തരായ സ്ഥാനാർത്ഥികളെ മിക്ക മണ്ഡലങ്ങളിലും അവതരിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. പ്രത്യേകിച്ച് വടകര പോലുള്ള മണ്ഡലത്തിൽ. വടകരയിലേക്ക് ഷാഫി പറമ്പിൽ ചെന്നതിന്റെ ഓളം ഇപ്പോൾ കേരളത്തിൽ മറ്റു മണ്ഡലങ്ങളിലും പ്രകടമാണ്. കോഴിക്കോട് എം കെ രാഘവനെ തളയ്ക്കാൻ എളമരം കരീമിന് കഴിയില്ല എന്ന ധാരണ പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. പല സ്ഥലങ്ങളിലും ഇത് പ്രകടമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ ഒരു ആത്മവിശ്വാസത്തോടെ യു ഡി എഫിന് മുന്നോട്ട് കുതിക്കാൻ കഴിയുന്നു എന്നത് വാസ്തവം. ചില മണ്ഡലങ്ങളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ദുർബലരാണ്. കാലങ്ങളായി മണ്ഡലത്തിൽ മത്സരിച്ച് ജനങ്ങൾക്ക് പോലും അപ്രിയരായവർ. എന്നിട്ടും അവർക്കെതിരെ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. പഴകിത്തുരുമ്പിച്ച പഴയ നേതാക്കളെ തന്നെ ഗോതയിലിരുത്തി പരീക്ഷിക്കുകയാണ് അവരിപ്പോൾ. അഭിപ്രായ സർവേയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് നമുക്കറിയില്ല. എങ്കിലും സാധാരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി A B P news C voters അഭിപ്രായ സർവേ നടക്കുമ്പോൾ അതിൽ ചില വസ്തുതകൾ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. എന്തായാലും ഇരുപതിൽ ഇരുപത് യു ഡി എഫ് നേടുമോ എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയുക വയ്യ. ഒരു യു ഡി എഫ് തരംഗമുണ്ട് എന്ന അഭിപ്രായ സർവേയിൽ ഉറപ്പിക്കുകയാണ്. News desk Malayalivartha Inside.